കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ രോഗികൾക്കുള്ള പാൽ വിതരണം മുടങ്ങി. ഒരു വർഷത്തെ കുടിശ്ശിക ലഭിക്കാത്തതിനാൽ മിൽമ വിതരണം നിർത്തിയതിനെ തുടർന്നാണ് പ്രതിസന്ധിയുണ്ടായത്. ഏഴ് ലക്ഷത്തിലധികം രൂപയാണ് മിൽമയ്ക്ക് ലഭിക്കാനുള്ളത്. കുടിശ്ശിക നൽകേണ്ടത് നഗരസഭയാണെന്നാണ് ആശുപത്രി സൂപ്രണ്ടിന്റെ വിശദീകരണം. അർച്ചന രവീന്ദ്രനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Archana, very good morning. Archana, Kasaragod ജില്ലാ ആശുപത്രിയിൽ ഇപ്പോൾ പാല് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. എന്താണ് സംഭവം? ഏഴ് ലക്ഷത്തോളം രൂപ അവിടെ കൊടുക്കാനുണ്ടെന്ന് അറിയുന്നു. ആരാണ് ഈ പൈസ കൊടുക്കേണ്ടത്? മിൽമയ്ക്ക് നഷ്ടം സഹിച്ച് പൈസ കൊടുക്കാൻ പറ്റില്ലല്ലോ. സിസ്റ്റം അവിടെയും കുഴപ്പമാണോ അർച്ചന?
അരുൺ, ആദ്യം തന്നെ ജില്ലാ ആശുപത്രിയല്ല, പകരം ജനറൽ ആശുപത്രിയിലാണ്, കാസർഗോഡ് ജനറൽ ആശുപത്രിയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്.
ഓ
ഏകദേശം പതിമൂന്ന് ദിവസമായിരിക്കുന്നു അത്തരത്തിൽ പാൽ വിതരണം മുടങ്ങിയിട്ട് എന്നുള്ളത് നമുക്ക് പറയാനും സാധിക്കുന്നത്. ഏകദേശം ഏഴ് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ കുടിശ്ശിക ഇനത്തിൽ മിൽമയ്ക്ക് ലഭിക്കാനുണ്ട്. എന്നാൽ കുടിശ്ശിക ഇതുവരെ അവർക്ക് ലഭിച്ചിട്ടില്ല എന്ന കാര്യമാണ് ഇന്നലത്തോടെ ആ മിൽമ വ്യക്തമാക്കിയിരിക്കുന്നത്. നിരന്തരം അവർ ആശുപത്രി സൂപ്രണ്ടിനെ കാര്യം അവതരിപ്പിച്ചെങ്കിലും ഇതുവരെ അതിനൊരു പരിഹാരമായില്ല. തുടർന്നാണ് ഇത്തരത്തിൽ പാൽ താൽക്കാലികമായി നിർത്തിവെക്കാൻ മിൽമ മാവുങ്കാൽ യൂണിറ്റ് തീരുമാനിക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായതിൽ ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ക്യാഷ് അല്ലെങ്കിൽ ഈ ഒരു പണം കൊടുക്കേണ്ട നഗരസഭയാണ്. അതായത് കാസർഗോഡ് നഗരസഭയാണ് ഈ ഒരു ക്യാഷ് കൊടുക്കേണ്ടത്. എന്നാൽ അവർ ഇതുവരെ ആ പണം ഇതുവരെ കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ കുടിശ്ശിക ഇതുവരെ അവർ അടച്ചിട്ടില്ല എന്ന കാര്യമാണ് ഇതിലൂടെ നമുക്ക് വ്യക്തമാകാനും കഴിയുന്നത്. കഴിഞ്ഞ അതായത് കഴിഞ്ഞ വർഷങ്ങളിൽ ഇത്തരത്തിൽ സർക്കാർ നേരിട്ട് ട്രഷറി വഴി അടയ്ക്കുന്ന തുകയായിരുന്നു ഇത്. പക്ഷേ ഈ ഒരു വർഷം, അതായത് ഇത്തരത്തിൽ ഈ ഒരു ടേം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നഗരസഭയാണ് ഇത്തരത്തിൽ ഈ ദൈനംദിന ചെലവുകൾക്ക് ആവശ്യമായ ക്യാഷ് അടക്കേണ്ടത്. എന്നാൽ ആ ക്യാഷ് ഇതുവരെ അടച്ചിട്ടില്ല എന്ന കാര്യമാണ് ഇതിൽ ആശുപത്രി സൂപ്രണ്ടടക്കം വ്യക്തമാക്കുന്നത്. എന്തായാലും വലിയൊരു അനാസ്ഥ തന്നെയാണ് കാസർഗോഡ് നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. നമുക്കൊന്ന് അറിയാം, ഏകദേശം സാധാരണക്കാരടക്കം ആശ്രയിക്കുന്ന ഒരു ആശുപത്രി തന്നെയാണ് സർക്കാർ ആശുപത്രികൾ. എന്നാൽ ആശുപത്രി ഇത്തരത്തിലൊരു സംവിധാനം ഇല്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ കിടപ്പ് രോഗികൾക്ക് ഉൾപ്പെടെയുള്ള സ്ത്രീകൾക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇത്തരത്തിൽ പാൽ ഉൾപ്പെടെയുള്ള പോഷകാഹാരങ്ങൾ കൊടുക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് അരുൺ, തീർച്ചയായും കാസർഗോഡ് നഗരസഭ അല്ലെങ്കിൽ നഗരസഭയാണ് ഇത്തരത്തിൽ ദൈനംദിന ചെലവുകൾക്ക് ആവശ്യമായ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്യാഷുകളെല്ലാം അടക്കേണ്ടത് നഗരസഭയാണ്.
ഈ അർച്ചന, നമ്മൾ അന്വേഷിച്ചപ്പോ നഗരസഭയാണോ ഈ പാലിനുള്ള പൈസ മുടക്കേണ്ടത്?
പക്ഷേ നഗരസഭ ഇതുവരെ ആ ഒരു പണം അടച്ചിട്ടില്ല എന്ന കാര്യം തന്നെയാണ് ഇതിലൂടെ നമുക്ക് വ്യക്തമാകാനും കഴിയുന്നത്. എന്തായാലും ഏഴ് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് കുടിശ്ശിക ഇനത്തിൽ ഒരു വർഷത്തെ തുക അവർക്ക് മിൽമയ്ക്ക് ലഭിക്കാനുള്ളത്. എന്തായാലും ഇത്തരത്തിൽ നിരന്തരം അവർ പരാതിപ്പെട്ടു.
അതായത് പതിമൂന്ന് ദിവസമായിട്ട് അവിടുത്തെ രോഗികൾക്ക് പാല് കിട്ടുന്നില്ല.
കാരണം ഇത്രത്തോളം ഒരു വർഷത്തോളം പൈസ അവർക്ക് ലഭ്യ
ഈ വിവരം നഗരസഭ മനസ്സിലാക്കിയില്ലേ? നഗരസഭയെ അറിയിച്ചിട്ടില്ലേ? അവരെന്താ പ്രതികരിക്കുന്നത് അർച്ചന?
അരുൺ, നഗരസഭയെ അറിയിച്ചിട്ടുണ്ട്. അവർ ഇതിന് വേണ്ട പരിഹാരം കാണാം കാണാം എന്ന് പറയുകയല്ലാതെ ഇതുവരെ അതിനൊരു പരിഹാരമായിട്ടില്ല എന്നാണ്. പതിമൂന്ന് ദിവസം പിന്നിട്ടിരിക്കുന്നു, ഇതുവരെ അതിനൊരു പരിഹാരമായിട്ടില്ല. അവർ പരിഹാരം കാണാം കാണാം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. പതിമൂന്ന് ദിവസം എന്നൊക്കെ പറയുമ്പോൾ അവരുടെ അനാസ്ഥ നമുക്ക് വ്യക്തമായി തന്നെ കാണാം.
രണ്ടാഴ്ചയായി.
ദിവസങ്ങൾ നാളെ നാളെ എന്ന് പറഞ്ഞു പോവുകയല്ലാതെ അല്ലെങ്കിൽ ഇന്ന് ഇന്ന് തന്നെ അതിനൊരു പരിഹാരം കാണാൻ അരുൺ, അതെ തീർച്ചയായും രണ്ടാഴ്ച പിന്നിട്ടിരിക്കുന്നു, ഇതുവരെ ഒരു പരിഹാരമായിട്ടില്ല.
അതെ അതെ
എന്തായാലും ഏഴ് ലക്ഷം ഏഴ് ലക്ഷത്തി അൻപത്തി ഏഴായിരം രൂപ മിൽമ മിൽമയ്ക്ക് ഈ പണം ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ അവർ ഇനി ആ, പാൽ വിതരണം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സപ്ലൈ നൽകുകയുള്ളൂ എന്ന കാര്യം തന്നെ വ്യക്തമാക്കാനും കഴിയുന്നത് അരുൺ.
ഓക്കെ, അർച്ചനയാണ് വിവരങ്ങൾ നൽകുന്നത്. ജനറൽ ആശുപത്രിയിൽ, കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ പാൽ വിതരണം മുടങ്ങിയിട്ട് പതിമൂന്ന് ദിവസമാവുന്നു. നഗരസഭയാണ് പണം മുടക്കേണ്ടത്. ഇതുവരെയും നഗരസഭ പണം മുടക്കിയിട്ടില്ല എന്നാണ് അറിയുന്നത്. പതിമൂന്ന് ദിവസമായി എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ചയായി. നഗരസഭയ്ക്കൊക്കെ പിന്നീട് എന്താ ജോലി? തങ്ങളുടെ നഗരസഭാധീന പ്രദേശത്തുള്ള ഒരു ജനറൽ ആശുപത്രിയിൽ പാൽ വിതരണം മുടങ്ങി ഏഴ് ലക്ഷം രൂപയാണ് കുടിശ്ശിക വരുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി പറ്റത്തില്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനം കണ്ടെത്തണം.